പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ നേതൃത്വത്തിൽ ആലപ്പുഴ കളക്ടറേറ്റിന് മുന്നിൽ സത്യാഗ്രഹ സമരം തുടങ്ങി. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സത്യാഗ്രഹത്തിൽ നിരവധി പെൻഷൻകാർ പങ്കെടുത്തു. ക്ഷാമാശ്വാസം 6 ഗഡു അനുവദിക്കുക, ക്ഷാമാശ്വാസ പെൻഷൻ പരിഷ്കരണ കുടിശ്ശികകൾ ഉടൻ വിതരണം ചെയ്യുക, ജീവാനന്ദം പദ്ധതി ഉപേക്ഷിക്കുക, മെഡിസെപ്പിലെ ന്യൂനതകൾ പരിഹരിക്കുക, ഫെസ്റ്റിവൽ അലവൻസ് വർദ്ധിപ്പിക്കുക എന്നീ ആവശ്യങ്ങളും ഉന്നയിച്ചാണ് സത്യാഗ്രഹ സമരം നടത്തിയത്. DCC president advocate B Babu Prasad സത്യാഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്തു. KPCC general secretary A A Shukkur മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ സംസ്ഥാനം പ്രബുദ്ധ കേരളമാണ്, സാക്ഷര കേരളമാണ്, ആരോഗ്യ മേഖലയിലെ നമ്പർ വണ്ണാണ്. പല സാമൂഹ്യ രംഗത്തെ നേട്ടങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനം നമ്മുടെ രാജ്യത്തിന് മാതൃകയാണ്. എന്നാൽ ഗൗരവതരമായി നമ്മുടെ ഈ സാമൂഹ്യ പശ്ചാത്തലം ഒന്ന് പരിശോധിക്കപ്പെടുമ്പോൾ ഇതുപോലെ ഒരു വൃത്തികെട്ട ഭരണകൂടം നമ്മുടെ സംസ്ഥാനത്തിന് ഉണ്ടായിട്ടില്ല എന്ന് കാണുകയാണ്. സഖാവ് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് മുതൽ ശ്രീ ഉമ്മൻചാണ്ടി വരെയുള്ള ഭരണകൂടങ്ങൾക്ക് ഏതെല്ലാം തരത്തിലുള്ള സമരങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിഞ്ഞുവെങ്കിലും ആ സമരങ്ങളോടും സാമൂഹ്യ ജീവിതത്തിന് നേതൃത്വം കൊടുക്കുന്ന സമൂഹത്തോടും ജനതയോടും പ്രതിബദ്ധതയുള്ള ഭരണകൂടങ്ങളായിരുന്നു. ഏറ്റക്കുറച്ചിലുണ്ടാകാം, കുറവ് സംഭവിക്കാം, കൂടിയത് സംഭവിച്ചിരിക്കാം, അല്ലെങ്കിൽ മറ്റു പലതിനും മാതൃകയാകാം. പക്ഷെ ഇതുപോലെ പകൽ കൊള്ളയ്ക്കും കൊള്ളിവെപ്പിനും എന്താ വൃത്തികെട്ട എല്ലാ പ്രവർത്തനങ്ങൾക്കും മാതൃകയായ ഒരു ഭരണകൂടം കേരളത്തിലുണ്ടായിട്ടില്ല. ഞാൻ ഇന്ന് രാവിലത്തെ പത്രം പരിശോധിക്കുമ്പോൾ, അത് പത്രവായനയിൽ കാണുമ്പോൾ, അത് നോക്കുമ്പോൾ കാണുന്നത് ഭരണവിലാസ സംഘടനകൾ, നമ്മൾ പ്രതിപക്ഷത്തുള്ള പെൻഷൻ പറ്റിയ സർക്കാരിന് വേണ്ടി ജീവിതകാലം മുഴുവൻ തന്റെ ആ എന്താ പറയുക യൗവനം മുഴുവൻ പണിയെടുത്ത ഒരു സംഘടനയിൽപ്പെട്ടവരാണ് ഇവിടെ ഇരിക്കുന്നത്.